കഴുകാൻ പോവാണ് കാശ്.
ഗൈസ്, നമ്മുടെ ശിബുചേട്ടൻ നമ്മുടെ മന്ദലാംകുന്ന് ശരണയ്യപ്പന്റെ ഇടച്ചട്ടക്കാരനാണ് കേട്ടാ. നമ്മൾ പിടിച്ചു മുറുക്കിയിട്ട് ഇവിടെ ഇരുത്തിയേക്കുകയാണ്. ആള് ഊണൊക്കെ കഴിച്ച് റെസ്റ്റിലിരിക്കുകയായിരുന്നു. എന്നാലും അത്യാവശ്യം ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടിക്കാന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ടുണ്ട്. എന്താ ഷിബുവേട്ട വിശേഷം?
നല്ല വിശേഷം.
വിശേഷം ഇപ്പോ എടച്ചട്ടം കേറിയിട്ട് ഇവൻ എത്ര മാസമായി?
ഇപ്പം ഏഴ് മാസമായി.
ഏഴ് മാസമായി. ആ, ഒരു വർഷത്തിന്റെ അടുത്താവാനായിട്ടുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടെ ഇടയ്ക്കിടെ കാണാറുണ്ട്. പക്ഷെ ഒരു ഇന്റർവ്യൂ ആയിട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊരു ഇന്റർവ്യൂ അല്ല, നമ്മൾ വെറുതെ ഒരു വ്ളോഗ്. അപ്പോൾ നമ്മൾ ശിവചേട്ടനെ മുന്നേ വർഷങ്ങൾക്ക് മുന്നേ, അതായത് രണ്ട് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ പരിചയമുണ്ട്. എവിടെ വെച്ചായിരുന്നു നമ്മൾ ആദ്യം കണ്ടത്?
അത് നമ്മുടെ തേക്കുന്നോട്ടത്തിൽ വെച്ച്
ആ, ഏതായിരുന്നു ആന?
ഗംഗാധരനാണ്.
ഗംഗാധരൻ ആന. അപ്പം ആളുടെ ആനയെ അവിടെ വെച്ചിട്ട് കണ്ടായിരുന്നു, വട്ടം വിഷ്ണുവേട്ടൻ്റെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി പോയപ്പോൾ. പക്ഷെ അന്നേരം ഞങ്ങൾക്ക് ടൈം ഉണ്ടായിരുന്നില്ല, ആൾക്കും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പിടിവിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. പിന്നെ ഒരു ദിവസം സമയം കിട്ടുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ പറ, അന്ന് പറയാൻ എടുത്തു വെച്ച വിശേഷങ്ങളും ഇന്ന് പറയാൻ എടുത്തു വെച്ച വിശേഷങ്ങളൊക്കെ പറ. എടച്ചട്ടം നമ്മുടെ ശരണയ്യപ്പനാണ്. അപ്പൊ അവന്റെ രണ്ട് വിശേഷങ്ങളൊന്ന് പറയും. മണീനെ നമുക്ക് എടുക്കും. നമ്മൾ മണിയുടെ വിശേഷങ്ങൾ, മണിയുടെ വായിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ എടുക്കാനുണ്ട്, പഠിക്കാനുണ്ട്, പറയാനുണ്ട്. പക്ഷെ ആളിപ്പോ ഇവിടെ ഇല്ല, ആള് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ നമ്മൾ ആളുടെ വീഡിയോ നമ്മൾ ചെയ്യും. അപ്പൊ ഇന്നേരം ഇപ്പൊ ഈ ഒരു സമയത്ത് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷങ്ങൾ, ഇവന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
അടിപൊളിയാണ്.
ഉം
ഇതേറെ കുഴപ്പങ്ങളൊന്നും കാണിച്ചിട്ടില്ല.
ഉം
നല്ല പരിപാടിക്ക് അടിപൊളിയാണ്.
ഉം മുന്നേ ഞാൻ കേട്ടിട്ടുണ്ട് ഇവന് എടച്ചട്ടക്കാരനോട് അത്ര വലിയതൊന്നുമില്ല, ഒറ്റച്ചട്ടാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അന്നും ഇന്നും ഇടസട്ടുണ്ട്.
ഉം ഇപ്പൊ ആ ഉണ്ട്.
മൂന്നാൾ കൈകാര്യം ചെയ്യുന്നുണ്ട് ഞാൻ.
ഓ
പാപ്പിച്ചേട്ടൻ, അവന് സുനിച്ചേട്ടൻ, വാടാനപ്പള്ളി, അവരെല്ലാം കിടസട്ടൊക്കെ മൂന്നാൾ കൈകാര്യം ചെയ്യുന്നതാണ്.
ഉം ആടാനപ്പള്ളി ശ്രമിച്ചിട്ട് മൂന്നാളും കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലേ? Okay okay. ഇപ്പൊ എങ്ങനെ മതപ്പാട് സമയമൊക്കെ എങ്ങനെ ഏകദേശം എത്ര കാലം?
കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ.
ഉം
നാല് മാസം നാലര മാസം ഉണ്ടല്ലോ ഞാൻ ഞാൻ വരുമ്പോൾ നാലര മാസം ലീവ് കഴിഞ്ഞ് നിൽക്കണേ.
ഉം ഉം ഓ
അന്ന് മണി അയക്കണു.
ഉം
ഞാൻ ഒന്ന് അയച്ചിട്ടില്ല, കൂട്ടത്തിലൊന്ന് വഴിയാക്കി എടുക്കുന്നു.
ഉം ആ കൂട്ടത്തിൽ നിന്നിട്ട് വഴിയാക്കിയിട്ടുണ്ടല്ലേ? ഇവന് കേറുന്നതിന്റെ മുന്നേ ഇവനെ കേറണം അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ വെച്ച് കാണുമ്പോ ശരന്റെ ഒരു ഇടച്ചട്ട ആണെങ്കിലും എങ്ങനെയാണെങ്കിലും അവന്റെ ഒരു രീതിക്ക് വരണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഓ, കുറേ ചിന്തിച്ചിട്ടുണ്ട്.
ആഗ്രഹിച്ചിട്ടുണ്ട്?
ഞാൻ ചിറക്കിലാണെങ്കിൽ നിൽക്കുമ്പോൾ ചിറക്കിലെ കാളിദാസനാണെങ്കിൽ സന്തോഷാണ്ട് കൂടെ നിൽക്കുമ്പോൾ മോഹിച്ചിന് മുതലത്.
ഉം ആ ഓ അന്നേരം മോശം. അതാണ് മലയോളം ആഗ്രഹിച്ചാലോ അല്ലേ, മണിയോളം എപ്പോഴെങ്കിലൊക്കെ കിട്ടുള്ളൂ എന്ന് പറയുന്ന പോലെ.
ആ ആ അത്രേ ഉള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ.
ഉം
അന്ന് ചെമ്പൻ കളറായി ഞാൻ ഞാനെന്ന് വെച്ചാൽ ചെമ്പൻ കളറാണ്, കഴുകിയാലും ഈ കളർ തന്നെ ഉണ്ടാവും.
അതെ അതെ അതെ. പിന്നെ ആരും ഇഷ്ടപ്പെടുന്നൊരു രൂപം.
ആ നല്ല നല്ല പോവാ.
ഉം പൗരുഷ
കണ്ട ജാതി രസമാണ്, പേടിയാവും നമുക്ക് രാത്രിയൊക്കെ.
കണ്ണ് കണ്ടാലേ അല്ലേ?
ആ
അതെ, ശിവചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ മുൻപ് നമ്മുടെ വാടാനപ്പള്ളി സുനിച്ചേട്ടനും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ, അവന്റെ സ്വഭാവം അവന്റെ കണ്ണിൽ വായിച്ചെടുക്കാൻ കഴിയുമെന്ന്. ചുവന്ന കണ്ണും ചെമ്പൻ കളറും എണ്ണം പറഞ്ഞ ആൺപിറവി. എന്നാൽ പഴയ ശരൺ ഇന്ന് കാണുന്ന ശരണിൽ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നുള്ളത് വേറെ ഒരു സത്യം.
ഒക്കെ നിൽക്കുമ്പോൾ ഇത്ര ഉണ്ടാവും കണ്ണ്, ഓണ്ട കണ്ണാ, പേടിക്കും.
കേട്ടിട്ടുണ്ട്. റെഡ് കളർ പേടിയാണ്.
എന്ന് വെച്ചാൽ ചെറുക്കനാനയുടെ ബാക്കിലേക്ക് നമുക്ക് പേടിയാവും. കുത്തു
കുത്തും. അതെ അതെ. കൂട്ടാനൊക്കെ എങ്ങനെ അവന് കുത്തും, പോയി കഴിഞ്ഞാൽ കുത്തും, പിന്നെ നോക്കണ്ടല്ലോ.
കുത്തു അങ്ങനെ തെറ്റിക്കഴിഞ്ഞിട്ട് ഓടിച്ചെന്ന് കുത്ത അങ്ങനെയൊന്നുമില്ല.
ഉം.
ഇങ്ങോട്ട് വന്നാൽ വിടില്ല, പട്ടന്മാര് പിടിക്കാനെ വേണ്ടി എന്നിട്ട് കുത്താണ്.
ഓക്കെ ഓക്കെ. ഓ ഓ ഓ. ഉം. നാട്ടുകാരോടൊക്കെ എങ്ങനെയാ ആള്?
അടിപൊളിയാ, തിന്നാൻ കൊടുക്കുന്ന ഒരു കുഴപ്പം അടിപൊളിയാ.
അടിപൊളി, ഒരു കുഴപ്പമില്ല. ആ, തീറ്റക്കൂറൊക്കെ ഉള്ള ആനയാണ് അല്ലേ? ഉം. പിന്നെ ക- ആ ആ ആ അതെ, ഇനി ഇല്ലാതിരിക്കട്ടെ.
ഇതേവരെ കണ്ടിട്ടില്ല ഒന്നും ചെയ്യണത്, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
സഹായിച്ച്
പിന്നെ ഇപ്പൊ നമ്മളില്ലേ കഴുക്ക് എങ്ങനെയാ നിർത്തി കഴുകുന്നതാണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്.
അത് പരിപാടി നമ്മൾ കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ സമയം ഉണ്ടാവില്ല കിടത്തി കഴിയാൻ.
ഉം ഉം ഉം.
കൂടെ തന്നെ കണ്ടില്ലേ വരിക, പരിപാടി തുടങ്ങാം.
അതെ അതെ അതെ. കിടത്തി കിടത്താനുള്ളൊരു സ്ഥലമില്ലാത്ത
അപ്പോൾ നമ്മളൊന്ന് പോളിഷ് ചെയ്ത് നിർത്തും, അത്ര തന്നെ.
എവിടെ പോയാലും എത്ര സമയമില്ലെങ്കിലും കഴുകിയിട്ട്, അതായത് ഒന്നുമില്ലെങ്കിലും സമയം കിടത്തി കഴുകാൻ സമയമില്ലെങ്കിലും നിർത്തിയിട്ടെങ്കിലും കഴുകും.
നിർത്തി കഴിഞ്ഞിട്ട് ഇറങ്ങത്തുള്ളൂ.
Okay okay.
ഇന്ന് മാത്രമാണ് ഇന്ന് കഴുകാണ്ടൊന്ന് ഇറങ്ങിയത്,
അതെ അതെ അതെ. എന്നിട്ടും വന്നിട്ടും കഴുകിയിട്ടുണ്ട് കേട്ടോ.
അത്രേ ഉള്ളൂ.
ഉം. ഇപ്പൊ നമ്മളിപ്പോ വ- ഒരുപാട് ആനകളുടെ ഇടച്ചട്ടാണെങ്കിലും നാലഞ്ച് ആനകളുടെ ചുമതലയാണെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ വേറിട്ടൊരു ഒരു സ്വഭാവ രീതി എന്ന് പറയുമ്പോ എന്തായിരിക്കും അവന്റെ മാറ്റമുണ്ട്?
ഭയങ്കര മാറ്റമുണ്ട് ഞാൻ.
ആ മാറ്റം
അത് നമ്മൾ വിചാരിക്കണ മാതിരിയല്ല ആള്, നാളെ വിചാരിക്കുന്ന മാതിരി നമ്മളാവണം.
ഉം നമ്മളാവണം. അതെ, നമ്മുടെ രീതിക്ക് അവന് വരില്ല.
ചില നേരത്ത് ചില നേരത്ത് ചട്ടക്കാരനുള്ളൂ, അല്ലാണ്ട് ചട്ടക്കാരനുള്ളൂ.
ഉം ഉം.
അടുത്ത ഒറ്റയ്ക്കൊന്നും കൊണ്ടുപോയി അയച്ചു കൊണ്ടുപോകാ തല കെട്ടാനോ തല കെട്ട് അയക്കാനൊന്നും പറ്റില്ല.
ഒന്നും നടക്കില്ല. കേട്ടിട്ടുണ്ട്, തലക്കെട്ട് കെട്ടുന്ന സമയം ഒരു ഇത്തിരി ശ്രദ്ധ കൂ- ഉം ഉം.
ആ അത് ചട്ടക്കാരൻ വേണം കൂടെ,
അതെ, ചെയ്യാൻ പറ്റില്ല.
അല്ലാണ്ടൊന്നും ചെയ്യാൻ പാടില്ല.
ഏഹ് തല കിളി പോവാ.
പറ്റും, കിളി പോവും.
പിന്നെ വാശിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആ രീതിക്ക് ഇപ്പൊ ഇങ്ങനെ മു- മുറുകെ പിടിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ പറ്റില്ല.
വേണ്ട, സൈലന്റ്.
അവന്റെ രീതിക്കാണ് പോട്ടെ അല്ലെ?
ആ അത് എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ അങ്ങോട്ട് പോവുക.
പോവാ.
കുറെ കഴിയുമ്പോൾ ആളാള് നമ്മുടെ രീതിക്ക് തന്നെ വരും,
ഓ ഓ. കുറച്ച് സമയം അവനിക്ക് വേണ്ടി വിട്ടുകൊടുത്ത് അവന് ഓക്കെയാണ്.
അത്രേ ഉള്ളൂ.
ആ.
നമ്മൾ ബലം പിടിക്കാൻ നിൽക്കുമ്പോഴാണ് കൂടുതൽ.
ഓ ഓ ഓ ഓ. വാശി കൂടുക അല്ലെ? ചില മനുഷ്യന്മാർ അങ്ങനെയാണല്ലോ അല്ലെ? ഉം. പിന്നെ ഒരു വേറിട്ട സ്വഭാവം എന്ന് പറഞ്ഞില്ലേ, അതെന്തായിരിക്കും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സ്വഭാവം?
ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, തിന്നാൻ കൊടുക്കാന്ന് വെച്ചാൽ ഏറ്റവും അടിപൊളി. എനിക്ക് ഉറക്കം ഉളച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മടിപ്പ.
ഉം. എടുപ്പാണ്. ഏകദേശം എത്ര ദിവസം നമ്മൾ ഉറക്കൊഴിച്ചിട്ട് അവനെ കുഴപ്പമില്ലാത്ത രൂപത്തിൽ?
ഇതേവരെ ഉറക്കമൊളിപ്പിച്ചിട്ടില്ല.
ഉം. കുഴപ്പിച്ചിട്ടില്ല.
ഇല്ല.
ഇപ്പൊ
ഇന്ന് ഇവിടെ പരിപാടി കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ കെട്ടാൻ അവരെന്നെ ഇവിടെ കെട്ടി കെട്ടി ഉറക്കിയിട്ട് പോകുള്ളൂ,
ഉറക്കി കൊടുത്താ വീട്ടിലേക്ക് കൊണ്ടുപോകുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ഇപ്പൊ എവിടെയെങ്കിലും പരിപാടി എടുത്ത ഉം അവിടെ പോയി കിടത്തി ഉറക്കും, കിടക്കുവോ.
വീട്ടിലേക്ക് കാണിച്ചു കഴിഞ്ഞാൽ നേരിട്ട് തറയിൽ പോവും. തറയിൽ തന്നെ അവിടെ ചെല്ലുമ്പോഴേക്കും കിടക്കും ആള്.
ഇപ്പൊ ഇപ്പൊ എങ്ങനെ പറയുമ്പോ അവന്റെ ഒരു രീതി എന്ന് പറയുമ്പോ അവനക്ക് വിശ്വാസമുള്ള ഭാഗത്ത് മാത്രമേ കിടക്കുള്ളൂ.
രണ്ട് പുറം കിടക്കും,
രണ്ടു പുറം കിടക്കും. വിശ്വാസം ഉണ്ടെങ്കിൽ രണ്ടു പുറം കിടക്കും.
അല്ലെങ്കിൽ ഒരു പുറം കിടന്നിട്ട് എഴുന്നേറ്റ്.
ഉം എഴുന്നേൽക്കും.
അത് കിടക്കണത് ചിലപ്പോൾ എട്ട് മണിയാവും എനിക്കുമ്പോൾ.
ഓ, അത് എത്ര ബഹളം കേട്ടാലും.
അത് പാപ്പ എനിക്ക് രണ്ട് ചുമയൊക്കെ ചുമക്കുമ്പോഴേക്കും ആളും എനിക്ക് നിന്നുണ്ടാവും.
ഉം ഓ
അല്ലാണ്ട് എനിക്കില്ല. നല്ല ഉറക്കം ഉറങ്ങും.
അത് ശരി.
ഉറക്കം ഭ്രാന്ത.
വിശ്വാസമുള്ള ഭാഗത്താണെങ്കിൽ അല്ലേ, എവിടെയാണെങ്കിലും.
എവിടെയായാലും കിടക്കും. അവനെ കെട്ടിക്കൊടുത്ത ഉറക്കം വരും തന്നെ കിടക്കും.
ഉം ഓക്കെ ഓക്കെ.
ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും കിടന്നുണ്ടാവും ആള്.
ശരണയ്യപ്പനെ കുറിച്ചിട്ട് ചോദിക്കുകയാണെങ്കിൽ പേടിയുണ്ടോ എന്ന് ചോദിക്കണത് നമ്മൾ വിഡ്ഢിത്താണ് ചോദിക്കണത്. എന്നാലും ഞാൻ ചോദിക്കണേ, എന്തിനോ എന്തിനോടെങ്കിലും ഒരു പ്രത്യേക പേടിയുണ്ടോ അവനക്ക്?
ഇല്ല.
ഒന്നിനോടും പേടിയില്ല.
അതാണ് അതിന് പേര് വന്നത് ഡബിൾ ചങ്കൻ, ഇരട്ടച്ചങ്കൻ.
വെടിക്കെട്ടാണ്. പക്ഷേ അതന്നെ അതന്നെ അതാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ചോദിക്കുന്നത്
ഒരു മല ഉരുണ്ട് വന്നാലും ആളവിടെ നിൽക്കും.
നിൽക്കും.
അതാണ് എല്ലാവർക്കും ഈ ആന ഇഷ്ടം.
ഇഷ്ടം ഇഷ്ടം. അപ്പൊ അതാണ് നമ്മുടെ ശരണയ്യപ്പന്റെ വിശേഷങ്ങളല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ടൊരു സ്വഭാവം എല്ലാം ഇപ്പൊ പറഞ്ഞു, അത്യാവശ്യം ഇഷ്ടമാണ് ആന.
അങ്ങനെയൊന്നുമില്ല, എല്ലാം കൊണ്ടും ഇഷ്ടമാണ് ആന. പിന്നെ നമുക്ക് അന്നം തന്നെ മുതലാ.
തീർച്ചയായിട്ടും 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 അതന്നെ അതന്നെ തീർച്ചയായിട്ടും.
അതിനോട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ആരോട് ഇഷ്ടപ്പെടുക?
ഇപ്പൊ മുന്നത്തേനും വെച്ചിട്ടൊക്കെ ഷിബുവേട്ടൻ കേട്ടിട്ടുണ്ടാവും നല്ല വാശിയുള്ള ആനയാണെന്ന്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ടോ അവൻ? നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ ഒരുപാട് മാറിയിട്ടുണ്ട്.
ഓ ഇപ്പൊ ഇവൻ കയറി ഇപ്പൊ മൂന്നാ നാല് കൊല്ലത്തിന് മേലെയായി.
ഉം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് മുന്നേ എന്നൊക്കെ പറയുമ്പോ.
അതിന്റെ മാറ്റങ്ങൾ കുറേ ഉണ്ട്. ആദ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു കൊണ്ടുവരുമ്പോൾ പൈപ്പ് കാണാൻ പാടില്ല, അതൊക്കെ.
ഉം
അപ്പൊ ഇപ്പൊ അതിനൊക്കെ ഭയങ്കര മാറ്റമുണ്ട്.
അതായത് മുന്നേ പറയുമ്പോ നമ്മൾ കുടിക്കാൻ കൊടുക്കുന്ന പൈപ്പ് പോലെ അവനെ കാണുന്നത് ദേഷ്യം.
ഇല്ല, കഴുകാണ്ട് പോന്നു കഴിഞ്ഞാൽ അതങ്ങനെയാണ് ആന.
ഉം
പിന്നെ അവിടെ കിടന്ന് വിഷയമാക്കും ആള്.
ഓ ഓ ഓ
ഇപ്പൊ അതിന് കുറേ മാറ്റങ്ങളുണ്ട്. കാഞ്ഞു വന്നാലും എന്ത് വന്നാലും അവൻ കൊണ്ടുവന്ന് വെള്ളം കൊടുക്കലും കാര്യങ്ങളും അതിനൊന്നും എനിക്ക് വിഷയമില്ല.
മാറ്റം ഉം ഉം വിഷയമില്ല. മണി വന്നതിന് ശേഷം കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ?
ഓ കുറേ മാറ്റങ്ങളുണ്ട്.
പിന്നെ മണി ഇപ്പോ ഏകദേശം നാലഞ്ച് വർഷത്തിന്റെ അടുത്തായില്ലേ?
ഓ നാലഞ്ച് വർഷമായി, മൂന്ന് കൊല്ലം,
ആ എടച്ചട്ടം കേറിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ചുമതല ഉം കേറിയിട്ടുണ്ട് അത്.
മൂന്നാമനായിട്ട് നാലാമനായിട്ടൊക്കെ കയറിയിട്ടുണ്ട്.
അപ്പൊ അത്യാവശ്യം അവനായിട്ടൊരു പ്രത്യേക ഒരു അടുപ്പം കൂടി ഉണ്ട് അവനും മണിയും കൂടിയിട്ട്.
ഉവ്വ്
അപ്പൊ അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ നമ്മുടെ ശരണയ്യപ്പന് നമ്മൾ കണ്ടുവരുന്നുണ്ട് അല്ലേ?
ഉവ്വ് ഏഴ് മാസമായിട്ട് ഞാൻ കണ്ടോളൂ.
ഉം കണ്ടുവരുന്നുണ്ട്. ഇപ്പോ അവന്റെ ഒരു ദേഷ്യം വരുന്നതിന്റെ തൊട്ട് മുന്നേയായിട്ട് നമ്മൾ എന്തെങ്കിലും കൊണ്ട് അവൻ പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ അവന്റെ ഒരു ഒരു രീതിക്ക് കാണിച്ചു തരുമോ?
അങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് സ്റ്റക്കാവും ആള്.
ചെക്കാവാണ്. അപ്പൊ നമുക്ക് മനസ്സി ആ
അതിന് മനസ്സിലാക്കിക്കോളണം. പിന്നെ ബലം പിടിക്കാൻ നിൽക്കരുത്. ബലം പിടിച്ചാല് ആള് മലയോളം പൊന്തും.
ഉം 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 ആ പൊന്തോ അതെ, അപ്പൊ സ്റ്റെക്ക് അടിക്കലാണ് അവന്റെ ഒരു എന്താ പറയാ,
അതായത് സ്റ്റെക്ക് അടിച്ചാലും പത്ത് മിനിറ്റത്തേക്കേ ഉള്ളൂ.
നിക്കും. അത്
അത് അവൻ കൊമ്പത്തുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അവൻ ബലം പിടിക്കാൻ നിൽക്കുമ്പോൾ അവനെ അടിച്ചാൽ പിന്നെ ആർക്കുമില്ല.
ഉം ആർക്കും കിട്ടില്ല അത്.
ചട്ടക്കാരനെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കുമില്ല. പിന്നെ പിടിക്കണേയാണ് സമയം വരെ.
ഉം
അതിനാളെ വെല്ലണം,
വെല്ലണം. അതെ അതെ അതെ.
വാറാക്കാൻ വരെ സമയമുണ്ട്.
സമയമുണ്ട് അല്ലേ?
അത് തന്നെ പെട്ടെന്ന് കയറൊക്കെ കൊണ്ട് ഓടി വന്നാൽ ആ നിപ്പൊക്കെ മാറും, പിന്നാലെ കൂടും.
ഉം. അവന്റെ റോള് ഒന്ന് ഒന്നും കൂടെ ഒരു പടി മുന്നിലാവും.
ആ അപ്പൊ ആള് പറയും ഇരട്ടച്ചങ്കൻ തന്നെയാണ്.
ആ, ഇങ്ങോട്ടേക്ക് വരണ്ട എന്നുള്ള രീതിയിലേ. അപ്പോ ശിവചേട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടല്ലോ. ശരണിൽ കയറിയ ഒരു ആനക്കാരും അവന്റെ ആൺപിറവിയുടെ കഥകളും കണ്ണിൽ നോക്കിയാൽ ഉണ്ടാകുന്ന ഉൾഭയവും ഇന്നും ആരും മറന്നു കാണില്ല. അപ്പോൾ ഇവന്റെ പുതിയ വിശേഷങ്ങൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.